Kerala State Service Pensioners Union KSSPU Sreekandapuram unit convention ശ്രീകണ്ഠപുരത്ത് നടന്നു. KSSPU Kannur block president K P. Ramakrishnan ഉദ്ഘാടനം ചെയ്തു. Kerala State Service Pensioners Union KSSPU Sreekandapuram unit convention Sreekandapuram Royal Mini ഹാളിൽ നടന്നു. KSSPU സംസ്ഥാന സമ്മേളനം കേരളത്തിലെ പെൻഷൻ സമൂഹം നേരിടുന്ന വെല്ലുവിളികൾക്കെതിരെയുള്ള പ്രക്ഷോഭ പരിപാടികൾ രൂപം നൽകിയതിലുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനായി ചേർന്ന കൺവെൻഷനിൽ ഇ കുഞ്ഞികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. പി നാരായണൻ അധ്യക്ഷത വഹിച്ചു. KSSPU Irikkur block president K P. Ramakrishnan ഉദ്ഘാടനം ചെയ്തു.
അത് സൂചിപ്പിക്കാതെ പോകാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇത് സൂചിപ്പിക്കുന്നത്. അതിന്റെ ഫലമായി ഈ രാജ്യത്ത് വലിയ തോതിൽ ഇന്നലെ ജീവിച്ച പോലെ ഇന്ന് ജീവിക്കാൻ, ഇന്ന് ജീവിച്ചതുപോലെ നാളെ ജീവിക്കാൻ പറ്റാത്ത വലിയൊരു അവസ്ഥ സംജാതമായിരിക്കുന്നു. നമുക്കറിയാം, വിലക്കയറ്റം അതിന്റെ മൂർധന്യത്തിലെത്തിയിരിക്കുക. മുമ്പ് നമ്മളൊക്കെ സമരം നടത്തുമ്പോൾ ഞാൻ അത് ആ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പെരിങ്ങോട്ട് നിന്നൊരു ജാഥ, ഞങ്ങളെ FST അന്ന് ഞാൻ ഞങ്ങളുടെ സംഘടനയുടെ ഒരു പ്രവർത്തകനായിരുന്നു. അപ്പോൾ FSTO ജാഥ പെരിങ്ങോട്ട് നിന്നായിരുന്നു. ടീച്ചറും ആ ജാഥയിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ജാഥ പെരിങ്ങോട്ട് നിന്ന് കാൽനടയായി ജില്ലാ കേന്ദ്രത്തിലേക്ക് ഒരു സമരത്തിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങളൊക്കെ പ്രസംഗിച്ചൊരു കാര്യമുണ്ടായിരുന്നു. മത്സ്യത്തിന് പോലും വലിയ താമസമില്ലാതെ, നിങ്ങൾ നോക്കൂ, ഒരു പച്ച മത്തിക്ക് പോലും 300 രൂപയാകുന്ന കാലം വിദൂരമല്ല. ശരിയായില്ലേ? ആ സംഗതി ഇപ്പോ ഞാൻ ഇതിനൊക്കെ മീൻ വില ചോദിച്ചപ്പോ പച്ചമത്തിക്ക് 300 രൂപയാ. അപ്പൊ ആ രൂപത്തിൽ ഈ രാജ്യത്ത് എല്ലാത്തിനും ഓരോ ദിവസം കഴിയുന്തോറും വില കയറിക്കൊണ്ടേയിരിക്കുക. അന്ന് നമ്മൾ സാധാരണ പറയും, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയും. ആ നിലക്ക് വിലക്കയറ്റം അതിന്റെ മൂർധന്യ ദശയിലെത്തിയിരിക്കുന്നു. അതുപോലെ നമുക്കറിയാം, ഇവിടെ കർഷക ദ്രോഹ നയങ്ങൾ മോദി സർക്കാർ ഈ പിന്തുടർന്നു വരിക. ഈ പിന്തുടർന്നതിന്റെ കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, 90-ൽ വരുന്ന നരസിംഹറാവു ഗവൺമെന്റിന്റെ കോർപ്പറേറ്റ് നയത്തിന്റെ ഭാഗമായി ആ ഗവൺമെന്റ് തുടങ്ങി വെച്ച നയം പുനർനാരായണ പൂർവാധികം ഭംഗിയോടെയാണ് ഈ കേന്ദ്രം ഭരിക്കുന്ന ഭരണാധികാരികൾ തുടർന്നു പോകുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും.
KSSPU സംസ്ഥാന കമ്മിറ്റി അംഗം കെ.ടി. കത്രിക്കുട്ടി ടീച്ചർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എം ബാലൻ, സി.കെ. ബാലകൃഷ്ണൻ മാസ്റ്റർ, നളിനി ടീച്ചർ എന്നിവർ സംസാരിച്ചു.